ഹലോ, Thottakkaraൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നല്ല മഴയായിരുന്നേ. നല്ല മഴയ സമയത്താണ് നമ്മൾ ഗാർഡൻകാർക്ക് ഫ്രീ കിട്ടുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് കസ്റ്റമേഴ്സ് ആരും കാണത്തില്ല, പിന്നെ നമുക്ക് ചെയ്യാൻ പണിയൊന്നും പ്രത്യേകിച്ചൊന്നും കാണത്തില്ല. നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുകയല്ലേ, അപ്പോഴാണ് നമ്മൾ കുറച്ച് വീട്ടിൽ കുറച്ച് കുറച്ച് നേരം നിൽക്കുന്നതൊക്കെ. അപ്പം ദേ വൈകിട്ട് കുട്ടികളൊക്കെ വന്നപ്പോൾ നല്ല മഴയായിരുന്നു. അപ്പോൾ ഇനി അവർക്ക് കഴിക്കാനായിട്ട് ചൂടോടെ എന്തെങ്കിലും വറുത്ത് കൊടുക്കുന്നത് നല്ലതല്ലേ. എപ്പോഴും നമുക്ക് ഇങ്ങനെയുള്ള അവസരങ്ങളൊന്നും കിട്ടാറില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ വൈകിട്ട് കുട്ടികൾക്ക് വേണ്ടിയിട്ട് നല്ല ചൂടോടെ എണ്ണയിലിട്ട് നല്ല മൊരിച്ച സമൂസ ഉണ്ടാക്കി കൊടുക്കാമെന്ന്. അങ്ങനെ വൈകിട്ട് ഈവനിങ് സ്നാക്കായിട്ട് സമൂസയും ചായയൊക്കെ ആയിരുന്നു. അങ്ങനെ കുറച്ച് സമയം വീട്ടിൽ സ്പെൻഡ് ചെയ്തു. അപ്പോൾ ഇനി നമുക്ക് ഈ സമൂസ എങ്ങനെ ഉണ്ടാക്കാൻ നോക്കിയാലോ. അതിന് വേണ്ടിയിട്ട് എണ്ണ ചൂടാകുമ്പോഴത്തേക്ക് നമ്മൾ കുനുകുനാ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇട്ടു. ചോപ്പറിൽ അരിഞ്ഞു വെച്ചിരിക്കുന്ന എന്താണ് ഉള്ളി അരിഞ്ഞത്, ചോപ്പറിൽ ഉള്ളി അരിഞ്ഞതിട്ട് കൊടുത്തു. എല്ലാം ചെറുതായിട്ട് അരിയുന്നതാണ് നല്ലത് കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ വേവിച്ച് വെച്ച ഗ്രീൻ പീസ് ഇട്ട് കൊടുത്തു. അത് കഴിഞ്ഞ് ദേ വേവിച്ച് വെച്ച കിഴങ്ങ് ഇട്ട് കൊടുത്തു. അപ്പോൾ നമ്മുടെ വീട്ടിലെല്ലാവർക്കും കിഴങ്ങ് ഇഷ്ടമായിട്ട് ഇച്ചിരി കൂടുതൽ കിഴങ്ങ് ചേർത്തു കേട്ടോ. അത്രയും കിഴങ്ങൊന്നും ചേർക്കേണ്ട കാര്യമില്ല. കിഴങ്ങ് ചേർത്ത് കഴിയുമ്പോൾ പിന്നെ മസാല ചേർക്കണം. കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് ഒരു അര സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു അര സ്പൂൺ മുളക് പൊടി, ഒരു അര സ്പൂൺ ഗരം മസാല, ഒരു അര സ്പൂണ് നമ്മൾ കുരുമുളക് ചേർക്കുന്നുണ്ട്. ഉപ്പ് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് മസാല റെഡിയായി. അതിനകത്ത് നമുക്ക് കറിവേപ്പിലയും മല്ലിയിലയൊക്കെ ഇടാം കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ മൈദയ്ക്കകത്ത് ഉപ്പിട്ട് നല്ലപോലെ കുഴച്ചൊരു അരമണിക്കൂർ മുന്നേ വെച്ചതായിരുന്നു.
നിൽക്കുന്നില്ല, ഒന്ന് പോസ് ചെയ്തേ.
അപ്പോൾ അത് പരത്തി ഇതേപോലെ രണ്ടായിട്ട് മുറിച്ചു. നമ്മൾ ആ സ്ട്രെയിറ്റ് ലൈൻ വരുന്നിടത്ത് വെച്ചിട്ടാണ് നമ്മൾ ഇത് ഒരു ട്രയാങ്കിൾ ഷേപ്പ് പോലെ ആക്കിയിട്ട് അത് നമ്മുടെ കയ്യിൽ ദേ ഇതേപോലെ അങ്ങ് വെക്കും.
ഒട്ടിക്കുക. ഈ കൈയുടെ സെൻറ്റർ പോർഷനിലോട്ട് ഇടുക.
വെച്ചിട്ട് ഇതിനകത്തോട്ട് നമ്മൾ നേരത്തെ ഫില്ല് ചെയ്ത ആ ഒരു ഫില്ലിംഗ് ഉണ്ടല്ലോ, നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഒരു കൂട്ടുണ്ടല്ലോ, ആ കൂട്ട് അങ്ങ് ഫില്ല് ചെയ്യും.
എടുത്ത് വെച്ചിരിക്കുന്ന
സാധാരണ ഞാൻ ഈ കൂട്ടുണ്ടാക്കി ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യും. ഒരു രണ്ട് മൂന്ന് ദിവസമൊക്കെ നമുക്ക് ഈ ഫ്രീസറിൽ വെക്കും. അപ്പോൾ നമ്മളത് എടുത്ത് ഇങ്ങനെ കുറേശ്ശെ ഉണ്ടാക്കും. പക്ഷേ ഇപ്പം അതൊന്നും നടക്കില്ല. നമുക്ക് ഈ ഗാർഡൻ്റെ പരിപാടിയൊക്കെ ആയതുകൊണ്ട് ഒന്നും നടക്കില്ല. വല്ലപ്പോഴൊക്കെ ഇങ്ങനെയുള്ള സ്നാക്സൊക്കെ ഉണ്ടാക്കുന്നത്. അപ്പം എന്തേ അതേ കണക്ക് ഈ കൂട്ടെടുത്ത് ഇതേപോലെ ഇതാണ് നമുക്ക് കൂട്ടുണ്ടാക്കി വെക്കാൻ നല്ലതാണ് കേട്ടോ.
വെള്ളം തേക്കുക, ഒട്ടിക്കുക. സിമ്പിൾ.
പെട്ടെന്ന് പെട്ടെന്ന് ഇതൊക്കെ തയ്യാറാക്കാം. ഇത് കൂട്ടെടുത്ത് വെക്കുക. ഇതേ കണക്കൊരു ഷേപ്പ്, ഷേപ്പൊന്നും ആരും നോക്കരുത്, അങ്ങനെ ട്രയാങ്കിൾ ഷേപ്പ് ആക്കിയെടുക്കാനേ പറ്റൂ. വലിയ ഷേപ്പൊന്നുമില്ല കേട്ടോ. നല്ലപോലെ എണ്ണയ്ക്കകത്തിട്ട് ഈ മൈദമാവാകുമ്പോൾ നല്ല പോലെ നല്ല നല്ല ക്രിസ്പി ആയിട്ട് വരും. മൈദമാവിൽ നമ്മൾ ഈ സമൂസ ഉണ്ടാക്കുമ്പോൾ നമുക്ക് ഈ സമൂസ ഷീറ്റൊന്നും വാങ്ങാൻ പറ്റില്ല, നല്ല മഴയായിരുന്നു. പെട്ടെന്ന് എടുത്തൊരു ഡിസിഷനാണ് സമൂസയും ചായയും. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ. Thank you for watching.